പാലക്കാട് ജില്ലയിലെ സ്ഫോടനങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കും. മൂത്താന്തറ വ്യാസവിദ്യാപീഠം സ്കൂളിന് സമീപത്തും പുതുനഗരത്തെ വീട്ടിലെ സ്ഫോടനവുമാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുക. DYSP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന് നേതൃത്വം നൽകും. പുതുനഗരത്ത് പൊട്ടിയത് പന്നിപ്പടക്കമാണെന്ന് കണ്ടെത്തലിന് പിന്നാലെ വനം വകുപ്പും അന്വേഷണം നടത്തും. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, എങ്ങനെയായിരിക്കും അന്വേഷണം? ആരൊക്കെയായിരിക്കും അന്വേഷണ സംഘത്തിൽ ഉണ്ടാവുക?
ധന്യ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തുടർച്ചയായി സ്ഫോടനങ്ങളും സ്ഫോടന വസ്തുക്കളും പിടികൂടുന്ന പശ്ചാത്തലത്തിലാണ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു ഉത്തരവായി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളായിരിക്കും ഉത്തരവ് ഇറങ്ങുക. നമുക്കറിയാം, ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള മൂത്താന്തറ വ്യാസവിദ്യാപീഠം സ്കൂളിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയും ഈ സ്ഫോടക വസ്തു ശേഖരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയ കുട്ടിയാണ് ഈ പൊട്ടിത്തെറിയിൽ ചെറിയ പരിക്ക് പറ്റുകയും ചെയ്യുന്നത്. അന്ന് പത്ത് വയസ്സുള്ള കുട്ടിക്കും വയോധിക്കും പരിക്കേൽക്കുന്നു. പിന്നീട് police അന്വേഷണത്തിൽ കല്ലേക്കാട് വെച്ച് സുരേഷ് എന്ന ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് വലിയ സ്ഫോടക ശേഖരം പിടികൂടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പുതുനഗരത്ത് മറ്റൊരു വീട്ടിൽ, പുതുനഗരത്തെ മാങ്ങോട് എന്ന സ്ഥലത്തെ ലക്ഷം വീട് നഗറിലെ വീട്ടിലാണ് ഒരു സ്ഫോടനം നടക്കുകയും ഷെരീഫ് എന്ന ആ വ്യക്തിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യുന്നത്. ഈ വ്യക്തി ഇപ്പോഴും തൃശ്ശൂരിൽ ചികിത്സയിലാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയും സ്ഫോടനം നടക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഒരുപക്ഷെ പാലക്കാട് എ എസ് പി തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനാവാനുള്ള സാധ്യതയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും DYSP ആയിരിക്കും അന്വേഷണത്തിന് നേതൃത്വം നൽകുക, അന്വേഷണ ഉദ്യോഗസ്ഥനായി ഉണ്ടാവുക. എസ് പി തന്നെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. പുതുനഗരം സി ഐയും പാലക്കാട് നോർത്ത് സി ഐയുമാണ് ഇപ്പോൾ രണ്ട് കേസുകളിലായി അന്വേഷണം നടത്തുന്നത്. ഇവരും ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമാകും. ഇത് ഇത് കൂടാതെ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് അടക്കം ഉള്ള ഉദ്യോഗസ്ഥരും ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമാകും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇതുകൂടാതെ ഈ പന്നിപ്പടക്കം വ്യാപകമായി ഉപയോഗിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പും അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പുതുനഗരത്ത് ഈ മൃഗവേട്ടയ്ക്കായി ഉപയോഗിക്കുന്ന പന്നിപ്പടക്കമാണ് ഉപയോഗിച്ചത് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പും അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ മൃഗവേട്ടയ്ക്കായി പ്രത്യേകിച്ച് പന്നികളെ പിടികൂടുന്നതിനും കർഷകർ ഈ പന്നിശല്യം തടയുന്നതിന് വേണ്ടിയും പന്നിപ്പടക്കം ഉപയോഗിക്കുന്നുണ്ടോ എന്ന ഒരു പരിശോധനയും വനംവകുപ്പ് നടത്തും. ധന്യ.